വീട്ടിൽ പോയിട്ടുണ്ടാക്കും, പുറത്തുനിന്ന് ഉണ്ടാക്കേണ്ട സാധനമാണ് പുറത്തുനിന്ന് ഉണ്ടാക്കും. കണ്ട് വണ്ടി വെക്കുന്ന സ്റ്റാൻഡിന്റെ തല കയറ്റിച്ചോ, എന്റെ തല കയറ്റിച്ചോ, ആ എന്റെ തല കയറ്റിക്കാൻ പറ്റില്ല, കയറ്റിക്ക്. ഉണ്ടാക്കാൻ നടക്കല്ലോ.
പാപി ചെല്ലുന്നിടം പാതാളെന്നോ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പടന്നോ എന്ത് വേണമെങ്കിലും പറയാം. കാലങ്ങൾക്ക് ശേഷം ഒന്ന് ബസ് കയറി നോക്കിയതാണ്. അത് ചെന്ന് അവസാനിച്ചതോ പെരും കച്ചറയിൽ. ഈ രാഗി കെട്ടിയ രോഗിയാണ് ബസ് സ്റ്റാൻഡ് വാസു. ഓനിക്കിന്ന് ലേശം സൂക്കേട് കൂടുതലാണ്. ഓൻ്റെ ഡാഡിയതോ മുന്തിയനോ കൊതുകാണെന്നുകൊണ്ട് ബസ് സ്റ്റാൻഡിൽ വരുന്നോലെയും പോണോലെയും ഒക്കെ കുത്തലാണോ ഓൻ്റെ പണി പോലും. താടി വെച്ചാൽ കുണ്ടന്നൂർ കുൽസു. ദോണ്ട് ദോ കിളിവാതിലിരിക്കണ ചെല്ലക്കിളിയെ കണ്ടാ എന്തൊരു കുരുവാണാവോ. ലവന് താഴത്തോട്ടൊന്നും ഇറങ്ങി വരാൻ പറ്റൂലെന്ന്. എന്തരാണേലും ആരുടെയും കയ്യിൽ മൊബൈൽ കണ്ടാ അപ്പോ വാങ്ങി വെക്കണ ഇച്ചീച്ചി സൂക്കേടൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ് കേൾക്കണത്. ഓഹ്, ഇങ്ങനെയുണ്ടോ ഹമുക്കുകൾ? എന്തൊക്കെ ജാതി സൂക്കേടാണ് മൂക്കൊലിപ്പ് മാറാത്ത ഈ മുതു റോക്കറ്റുകൾക്ക് ആലോചിക്കുമ്പോളാ. ഹേയ്, എന്തായാലും ആവേശഭരിതമായ സംഘടന രംഗങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ സംഭവ വികാസങ്ങളുടെ രത്ന ചുരുക്കം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറ്റിക്കാട്ടിരുന്ന് ടൗണിലേക്ക് പോയ ബസ് മാനം മര്യാദക്ക് ബസ് സ്റ്റാൻഡിലൂടെ കടന്നു പോണ സമയത്ത് ആഹാ അങ്ങനെ അവിടെ പോയാലോ എന്നുള്ള ഭാവത്തിൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയതിൻ്റെ സൂക്കേടുള്ള ചെക്കന്മാർ സൈഡ് വലി ലേശം കൂടുതലുള്ള ഓലെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ബസ്സും കൊണ്ടുവന്ന് നമ്മളെ ബസ്സിനെ ഞെക്കി പിഞ്ഞ് ചാറെടുക്കാൻ നോക്കിയതാണ് സംഭവം. സംഗതി കുറച്ചേരൊക്കെ ഞാൻ നല്ല രസമായിട്ട് കുത്തിരുന്ന്. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ടും ബസ്സൊന്നും എടുക്കാതെ ഇവരൊക്കെ കൂടി ബസ്സിൻ്റെ മുന്നിൽ കിടന്ന് ഭരതനാട്യം കളിക്കുന്നത് തുടർന്നപ്പോൾ ക്ഷമ നശിച്ച് പുറത്തിറങ്ങി കാര്യം ചോദിക്കാനിറങ്ങിയ എന്നോട് ഇങ്ങോട്ടൊരാൾ വന്ന് കാര്യം ചോദിച്ചു. അപ്പോൾ ഞാൻ കണ്ട കാര്യം അങ്ങോട്ട് പറഞ്ഞ്, അയ്യോട്ടാ ഞാൻ പറഞ്ഞത് മറ്റേ ബസ്സിലെ രാധാകൃഷ്ണന്മാർക്ക് പറ്റില്ലട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായി തള്ളായി കച്ചറ കുച്ചറ കുറ്റിച്ചറായിട്ടോ. ഏത് നശിച്ച നേരത്താണാവോ കൊടിയെടുക്കാതെ പുറത്തിറങ്ങാൻ തോന്നിയത്. അവന്മാരുടെ തുപ്പിൽ തെറിച്ചിന്റെ ഉടുപ്പൊക്കെ നാശമായി പോയിടോ.
ചില ആൾക്കാർക്കുണ്ടല്ലോ.
അല്ലട, ഇവിടെ വെക്കാൻ പോയതാണ് വണ്ടി, ഇവിടെ വെക്കുക പോയി കണ്ണാടി തട്ടിച്ചിട്ട് പോയി.
ആ
അവിടെ അത്ര ഗ്യാപ്പ് ഉണ്ട്, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ. ഓ, എന്റെ കണ്ണാടി തട്ടിച്ചിട്ട് പോയി. ഞാൻ ഇവിടുന്ന് കേറുമ്പോ അടുത്ത ഭാഗം എത്ര ഗ്യാപ്പ് ഉണ്ട് നോക്കി. ഓ, അടുപ്പിച്ചെന്നാ, അടുപ്പിച്ച് തന്നാ അങ്ങോട്ട്, ഓ അങ്ങോട്ട് അടുപ്പിച്ച് തന്നെങ്കി. എനിക്ക് അവിടെ ഗ്യാപ്പ് ഉണ്ടോ ഇല്ലേ? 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 ഞാൻ അടുപ്പിച്ചില്ല, ഞാൻ എന്റെ അടുത്ത് അടുപ്പിച്ചില്ല. നോക്ക്, വണ്ടി കണ്ടാലറിയാം, വണ്ടി കാണുന്നു നോക്ക്. ആ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ. ഇത് പഞ്ചായത്താക്കിട്ട് പോയാ മതി. ഞാൻ അവിടെ നിന്നോട്ടെ. ആർക്കാ തിരക്ക്? ആർക്കാ തിരക്ക്?
എനിക്കാണെ തീരെ തിരക്കില്ല. ഞാൻ വണ്ടിയുള്ള യാത്രക്കാരനാ.
അല്ല, ഇത് ഇതെടുക്കാൻ.
ആ
ആ, അതാ പറഞ്ഞത്. കാണാറ് സാറല്ല.
ഞാൻ ബസ് പ്രേമിയല്ല.
നിങ്ങൾ അതിലേനു എന്താ സംഗതി ഇത്?
ആ ഞാൻ കുറേ കാലത്തിന് ശേഷം വണ്ടി കയറിയതാ.
അതല്ല, എന്താ സംഗതി നിങ്ങൾക്ക് അറിയാലോ?
സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി മറ്റത് സ്ട്രൈറ്റ് റൂട്ടിൽ കയറുകയാണ്.
ആ ആ പുള്ളി.
ഈ വണ്ടി പോണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് കയറ്റിയതാ. ചില ആൾക്കാർക്കുണ്ടല്ലോ.
അല്ലട, ഇവിടെ വെക്കാൻ പോയതാണ് വണ്ടി, ഇവിടെ വെക്ക.
ആ
ക്യാപ്പ്.
ഏയ്,
ഞാൻ വണ്ടി യാത്രക്കാരനാ, ഞാൻ യാത്രക്കാരനാണ്.
ഒരു മിനിറ്റ്, യാത്രക്കാരനല്ലേ?
ആ പറഞ്ഞോളി, യാത്രക്കാരൻ തന്നെയാണ്.
കണ്ടുന്ന ആളോട് പറയും, കണ്ടുന്ന
ആ
ഈ വീഡിയോ എടുക്കുന്ന നല്ലോം പറയും.
ആള് മൂപ്പരാണ്ട്
ഞാൻ ഇവിടെ വണ്ടി വെക്ക.
ആ പറഞ്ഞു.
ഞാൻ പിടിച്ചുതരാം.
ഞാൻ എവിടെയാ വണ്ടി വെക്കുക?
ആ, എങ്ങനെ?
ഞങ്ങൾ സ്റ്റാൻഡിൽ എവിടെയാ വണ്ടി വെക്കുക? ഞങ്ങൾ സ്റ്റാൻഡിൽ എവിടെയാ വണ്ടി വെക്കുക?
കുത്തി കുത്തി കുത്തി.
ഞങ്ങൾ സ്റ്റാൻഡിൽ എവിടെയാ വണ്ടി വെക്കാന്നൊന്ന് പറഞ്ഞോണ്ടാ.
അല്ല, കുത്തി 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 കുത്തടാ, കുത്തി കുത്തി കഴിഞ്ഞിട്ടാക്ക ബാക്കി.
ഈ യാത്രക്കാരനെ വണ്ടി ഞങ്ങൾ എവിടെ വെക്കാറ്? എടാ, ഇജ്ജ് പറയ്, വണ്ടി എവിടെ വെക്കാറ്?
അല്ല, കുത്തി കഴിഞ്ഞിട്ടാക്ക ബാക്കി.
വണ്ടി എവിടെ വെക്കാറ്? കുത്തണ ഇജ്ജാണ്. ഇജ്ജ് വണ്ടി വെക്കണമെന്ന് പറഞ്ഞോണ്ടാ.
അല്ല അല്ല അല്ല, കുത്തുണ്ടെങ്കിൽ കുത്തി കഴിഞ്ഞിട്ടാക്ക ബാക്കി.
ഇജ്ജ് വണ്ടി വെക്കാൻ പറഞ്ഞോണ്ടാ. ഇജ്ജ് വണ്ടി വെക്കണ സ്ഥലം എന്ന് പറഞ്ഞോണ്ടാ.
ഇല്ല, എങ്ങനെ?
സ്റ്റാൻഡില് വണ്ടി വെക്കണ സ്ഥലം പറഞ്ഞോണ്ടാ.
ഞാൻ കണ്ട കാര്യങ്ങളാ ഞാൻ പറഞ്ഞത്. ഞാൻ കണ്ട സ്റ്റാൻഡിന്റെ തല കയറ്റിച്ചോ?
സ്റ്റാൻഡില് വണ്ടി വെക്കണ സ്ഥലം പറയ്.
എന്റെ തല കയറ്റിച്ചോ? ആ, എന്റെ തല കയറ്റിക്കാൻ പറ്റില്ല, കയറ്റിക്ക്. ഉണ്ടാക്കാൻ നടക്കല്ലോ കേട്ടോ. ആള് മാറിപ്പോയി, അനക്ക് ആള് മാറിപ്പോയി.
ആള് മാറിയിട്ടൊന്നുമില്ല, ഞങ്ങളിവിടെ തന്നെയാണ് കേട്ടാ.
ആ, ഉണ്ടാക്കി തരാ.
ആ, ഉണ്ടാക്കി തന്നോ.
ഓ ഓ, അല്ല പിന്നെ
റബ്ബറെ.
എങ്ങനെ വീട്ടിൽ പോയിട്ടുണ്ടാക്കും? പുറത്തുനിന്ന് ഉണ്ടാക്കേണ്ട സാധനമാണെങ്കിൽ പുറത്തുനിന്ന് ഉണ്ടാക്കും. എങ്ങനെ എങ്ങനെ എന്താണ്?
റീൽസ്
ആ, ഓ, എങ്ങനെ? ഫോണോ? ഫോണല്ലേ വാങ്ങൂ. അങ്ങനൊന്നും നടക്കൂല. അതൊന്നും നടക്കൂല. ആ വളമൊന്നും നടക്കൂല.
ഓ, റീൽ എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കളിക്കാണ്.
ആ കാര്യം എന്തായാലും കുരയ്ക്കണ പോകുമ്പോൾ കടിക്കില്ല എന്ന് പണ്ടുള്ളവർ പറയുന്നത് വെറുതെ അല്ല. അവസാനം കുറേ ഒച്ചയും വിളി ഉണ്ടാക്കിയത് മെച്ചം. കുറേ നേരത്തെ നീണ്ടൊരു ഫ്രഞ്ച് കിസിന് ശേഷം രണ്ട് ഡ്രൈവർമാരും ചേർന്ന് ബസ്സുകളുടെ അതിരങ്ങൾ പരസ്പരം പിൻവലിച്ച് ഓല് ഓലെ ബസ് കയറി ഓലെ ബൈക്ക് പോയി, ഞാൻ എൻ്റെ ബസ് കയറി എൻ്റെ ബൈക്കും. പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, യാത്രക്കാരെ ജീവനും സമയത്തിനും യാതൊരു വിലയും കൽപ്പിക്കാതെ തോന്നിയാസം കാണിച്ച് കണ്ണ് കണ്ടോലെ മെക്കിട്ട് കയറാൻ നടക്കണ ചുരുക്കം ചില ബസ്സോളികളുണ്ട്. ഓലോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെ തണ്ടും തരപ്പും കൊമ്പത്തെ മറ്റോമാരാന്നുള്ള വിചാരമൊക്കെ അവനാൻ്റെ പുരയെ വെച്ചോണം റോട്ടുമേലേക്ക് ഇറങ്ങാൻ. ഇവിടെ ആരും മോശക്കാരൊന്നുമല്ല. നിങ്ങളെ തടി നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാമെന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ അല്ല.